ഇന്ന് സ്കൂളുള്ള ദിവസമായ കാരണം തന്നെ മക്കൾക്ക് ലഞ്ച് കൊണ്ടുപോകാനായിട്ട് രാവിലെ തന്നെ കൊത്തമര ഉപ്പേരിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. കൊത്തമരയും പരിപ്പും കൂടിയിട്ട് വെക്കില്ലേ, ആ ഉപ്പേരിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അവർക്കാണെങ്കിൽ ചാറ് കറികൾ പൊതുവെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് താല്പര്യമില്ല. അത് കാരണം തന്നെ ഇതുപോലെ ഉപ്പേരി കറികളാണ് കൊടുത്തു വിടാറുള്ളത്. ഉപ്പേരി കറി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു എളുപ്പത്തിലുള്ള ഒരു ചാറ് കറിയും കൂടി വെച്ചിട്ട് പണികൾ വേഗം അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. തക്കാളി കൊണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ തക്കാളി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചമുളക് ആവശ്യമുണ്ട്. പച്ചമുളക് ഫ്രിഡ്ജിലുണ്ടായിരുന്നത് കഴിഞ്ഞു. അപ്പോൾ വേഗം പറമ്പിൽ പോയിട്ട് പച്ചമുളകും പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് വേപ്പിലും കൂടി പൊട്ടിച്ച് വേഗം ഓടി പോന്നു. കാരണം പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തക്കാളി കറി വെക്കാനായിട്ട് ഞാൻ രണ്ട് തക്കാളിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ തക്കാളി നന്നായിട്ട് കഴുകിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വയ്ക്കാം. ഇതുപോലെ അത്യാവശ്യത്തിന് വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാട്ടാ നുറുക്കി വെച്ചിട്ടുള്ളത്. വളരെ ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ തക്കാളി വാട്ടുമ്പോൾ ഉടഞ്ഞു പോകും. അത് കാരണമാട്ടാ കുറച്ച് വലുപ്പത്തിലെടുത്തിട്ടുള്ളത്. അങ്ങനെ തക്കാളി അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പാട്ട് തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് കുറച്ച് നാളികേരം എടുക്കാം. അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ടെടുക്കാം. പിന്നെ വെളുത്തുള്ളി, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് അരച്ച് എടുക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി പെട്ടെന്ന് തന്നെ കറി തയ്യാറാക്കി എടുക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് വേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി അധികം ഉടഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. തക്കാളി നന്നായിട്ട് വാടി പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ ഒപ്പം കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ് കുറവ് പോലെ തോന്നി. അപ്പോൾ അത് കാരണം കുറച്ച് ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ തക്കാളി കറി തയ്യാറായിട്ടുണ്ട്. പിന്നെ ഉണക്കമാന്തൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും കൂടി വേഗം വറുത്ത് വെച്ചു. അപ്പോൾ പിന്നെ ഇന്ന് ഉച്ചയ്ക്കിലേക്കുള്ള കറികൾ ഇതൊക്കെയായിരുന്നു. കൊത്തമരിയും പരിപ്പും ഉപ്പേരി, പിന്നെ തക്കാളി കറി വെച്ചത്, പിന്നെ അതുപോലെ ഉണക്കമാന്തൽ വറുത്തത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കിലേക്കുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ.